Sera Golden Diamond, CPA Junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
പാടത്ത് വെള്ളം കെട്ടിനിന്ന് കൃഷിനാശം. എടവണ്ണ കൽപ്പാലം സ്വദേശിയുടെ കൃഷിയാണ് നശിച്ചത്. ഒരേക്കർ സ്ഥലത്തെ കായ്ച്ചു മൂപ്പെത്താറായ വെള്ളരികൾ പൂർണ്ണമായും നശിച്ചിട്ടുണ്ട്. കൽപ്പാലം സ്വദേശി കരിപ്പാലി വീരാന്റെ വെള്ളരി കൃഷിയാണ് നശിച്ചത്. പത്തപ്പിരിയം സ്കൂൾ പടിയിലാണ് ഇദ്ദേഹം ഇത്തവണ വെള്ളരി കൃഷി ഇറക്കിയത്. ഒരേക്കർ സ്ഥലത്തെ കായ്ച്ചു മൂപ്പെത്താറായ വെള്ളരികൾ പൂർണ്ണമായും നശിച്ചിട്ടുണ്ട്. മേഖലയിൽ ദിവസങ്ങളായി കനത്ത മഴ തുടരുകയാണ്.
എന്റെ പേര് വീരാനാണ്, കരിപ്പാലി വീരാനാണ്. ഞാൻ കൃഷി തുടങ്ങിയിട്ട് 20-ാം വയസ്സ് തുടങ്ങിയാണ്. ഇപ്പോൾ എനിക്ക് 46 വയസ്സായി. പക്ഷേ ഒരുപാട് ഇങ്ങനെ ഇതേപോലെ ഒരുപാട് സംഭവിക്കലുണ്ട്. കുറേ കാറ്റ് വന്നിട്ട് അങ്ങനെ പിന്നെ ഈ വെള്ളത്തിന് അങ്ങനെയൊക്കെ ആയിട്ട്. പക്ഷേ ഇത് ഒരേക്കർ സ്ഥലത്തപ്പം വെള്ളം കയറിയത്. അതിലൊരു 100 കിന്റൽ വെള്ളം നഷ്ടപ്പെട്ടു. ഞങ്ങൾ ഒരു കായ ഇതിൽ നിന്ന് പറിച്ചിട്ടില്ല. ഒരു കായ ഞാൻ അതിൽ നിന്ന് ഒരു കായും പറിച്ചിട്ടില്ല. പിന്നെ ആകെ ഒരു ഇപ്പം ഇതിന്റെ ഈ ഒരു 10 ദിവസത്തെ ഫുള്ളായിട്ടുള്ള മഴക്കാണ് നഷ്ടപ്പെട്ടത്. ഒരു 100 കിന്റലോളം വെള്ളരി നഷ്ടപ്പെട്ടാണ്. വേറെ കൃഷിയുണ്ട്, വേറെ അപ്പുറത്ത് പയറുണ്ട്, പിന്നെ വാഴകളുണ്ട്. വാഴ ഇപ്പം നല്ലൊരു കാറ്റ് വീശിന്, അതിന് പോയി നോക്കിയിട്ടില്ല. ഇത് വാഴ വീണോന്നില്ല അറിയില്ല, ഇവിടെ തന്നെയാണ്. എല്ലാം ഒന്നും പറ്റില്ല. വെള്ളം ഒരു ദിവസം നിന്ന് ഒരു 2, 3, 4 മണിക്കൂർ നിന്നാൽ തന്നെ ഒന്നിനും പറ്റില്ല. അത് വർഷക്കാലത്ത് വെള്ളരി കണ്ട് തീരെ പറ്റില്ല. മൂപ്പത്തി വെള്ളരിയാണ് പറിക്കാൻ വേണ്ടി ഞങ്ങൾ പറിക്കാൻ വേണ്ടി 2 ദിവസം കഴിഞ്ഞിട്ട് പറിക്കാൻ വെച്ച വെള്ളരിയാണ്, പറിച്ചിട്ടില്ല.
തോടുകളും നീർച്ചാലുകളും നിറഞ്ഞു വയലിൽ വെള്ളം ഉയരുകയാണ്. രണ്ടാഴ്ചയോളമായി വയലിൽ വെള്ളം കെട്ടിക്കിടക്കാൻ തുടങ്ങിയിട്ടെന്നും കർഷകൻ പറയുന്നു.
ഇത് ഞങ്ങളിത് JCB വെച്ചാണിത് കള്ളി പിന്നെ കള്ളി ചാലൊക്കെ ഇത് ക്ലിയറാക്കി, ചാല് ക്ലിയറാക്കി JCB വെച്ചാണ് ക്ലിയർ ആക്കിയത്. അതിന് പിന്നെ ഒരു 19,000 റുപ്യന്റെ ചെലവ് ഞങ്ങൾക്ക് ഇതുണ്ട്. പിന്നെ ഇപ്പം പണിക്കാർ 10-25 ആളെ പണി വന്ന്. പിന്നെ ഒരു 100 കിൻഡിൽ വെള്ളരിക്ക് എങ്ങനെയാണെങ്കിലും 1.5 ലക്ഷം റുപ്യ. ഇപ്പോൾ ഒരു 10 രൂപ കൂട്ടിയാൽ തന്നെ, 10-15 രൂപ കൂട്ടിയാൽ തന്നെ 1.5 ലക്ഷം റുപ്യന്റെ വെള്ളരി ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടാണ്.
അല്ല, ഓണവിപണിയല്ല. ഓണവിപണിക്ക് അപ്പോൾ തന്നെ ഇത് തീരും. പക്ഷേ ഇത് നല്ല വെള്ളി വന്ന വെള്ളരിയാണ്. ഒരു 25 രൂപ 30 രൂപ മാർക്കറ്റ് ഇതിലുണ്ടായിരുന്നു. ഒരു 1.5 ലക്ഷം രൂപ നഷ്ടം ഞങ്ങൾക്കുണ്ട്. 1.5 ലക്ഷം രൂപ നഷ്ടമുണ്ട്.
Sera golden diamond, CPA junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല, സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.